Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചൊരു DAY IN MY LIFE പോലെ ഷൂട്ട് ചെയ്യാമെന്ന്. നമ്മൾ തലേ ദിവസം വീട്ടിലെത്തിയപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ട്. ചിക്കൻ കറി ഉമ്മ തലേ ദിവസം വെച്ചതായിരുന്നു. അതിലോട്ട് ഞാൻ തേങ്ങ വറുത്ത് ചേർത്ത് തേങ്ങ അരച്ച കറിയാക്കി. അങ്ങനെ ദേ കോഫിയും ഉണ്ട്. ഞങ്ങളെപ്പോൾ ഫുഡ് കഴിക്കാനിരുന്നാലും ഞങ്ങളുടെ ഒപ്പം ദേ ഈ പൂച്ചയും കാണും കേട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ അത് കൊടുത്താലൊന്നും അങ്ങനെ തിന്നത്തില്ല. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ നനക്കാൻ വേണ്ടിയിട്ട് പോയി. ഓ വെയിലാണ്. ഞങ്ങൾ നനക്കാൻ വന്നതാണ് ഇങ്ങോട്ട്. അപ്പം ഈ അകത്തൂടല്ലേ കയറുന്നത്?
തലച്ചോറ് മാത്രമേ.
അല്ല ലാൻഡിങ്ങിൽ കൂടെ ഇല്ലേ? ഇതിപ്പോൾ ഞാനൊന്ന് മൊത്തം ഇങ്ങനെ കാണും. സ്റ്റെയർ ഇല്ലാത്തോണ്ടാ ഈ പാട്. ഉച്ചിട്ടിട്ട് കാണാം.
സ്വിച്ചിട്ട് എങ്ങനെയാ അത് പിടിച്ചു?
എന്ത്
ഇത്
ഇതിനെ എങ്ങോട്ടാ വെക്കണ്ടേ?
ഓഫാക്കിയിട്ട് പിന്നെ കയറാൻ നനക്ക് കഴിഞ്ഞിട്ട്.
ആ അങ്ങനെ കാണാം, അത് മതി. ആ ഷിനാജ് മുകളിൽ കയറി നനക്കാൻ വേണ്ടിയിട്ട്. ഇനി നനച്ച് കഴിഞ്ഞിട്ടൊന്ന് മുകളിൽ കയറി കാണണം. എന്തിത് നനയാത്തത്? നീ അകത്തോട്ട് ചെല്ലുമ്പോൾ പുറത്തോട്ട് ഇറങ്ങി നോക്കാൻ പറയും. ഓ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അകത്തോട്ട് കയറും. ആ നിക്ക് നിക്ക്, സമ്മതിക്കേല. ഇവിടെ സ്റ്റെയർ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ കയറി നോക്കായിരുന്നു. പക്ഷേ സ്റ്റെയർ ഇല്ല. ഞങ്ങൾ ലാസ്റ്റ് റെഡിമെയ്ഡ് സ്റ്റെയറില്ല, അത് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതൊന്നും പറയണ്ട ആവശ്യമില്ല, എന്നിട്ട് വന്ന് പറഞ്ഞാൽ മതി.
സാഹസികമായിട്ട് ഞാൻ മുകളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് സ്റ്റെപ്പില്ലാത്തതുകൊണ്ട് ഏണി വഴിയാണ് കയറിയത്. നമ്മൾ റെഡിമെയ്ഡ് സ്റ്റെപ്പ് വെക്കണം, കണ്ടില്ലേ? നമ്മൾ എക്സ്ട്രാ മുകളിലെ റൂമും കൂടെ എടുക്കുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ടും വീഡിയോ പർപ്പസിനാണ്. എനിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു പ്രൈവസി പോലെ. പിന്നെ നമ്മുടെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കല്യാണത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നല്ലോ, നമുക്ക് കളയാൻ പറ്റത്തില്ലല്ലോ, അതൊക്കെ കൂടി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കിടക്കാമല്ലോ. താഴെ രണ്ട് റൂമല്ലേ ഉള്ളൂ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് നമ്മൾ ചെയ്തതാണ്. ആ അയ്യോ, ഇനി നിങ്ങളുടെ ചെരുപ്പ് ഞാൻ തേച്ചഴി തരേണ്ടി വരുമല്ലേ?
അത് ഉറപ്പല്ലേ?
എന്താ വിളിച്ചേ?
എവിടെ പോവാ?
നിക്ക്, ഞാൻ ഒന്ന് കാണട്ടെ. ഫ്രണ്ടിൽ അങ്ങനെ വരുമ്പോൾ ബോറാണ്, ഒരു പഴയ മോഡൽ പോലെ ഈ നടുക്കിങ്ങനെ വരുമ്പോൾ. ഇത് തട്ടാ നമുക്ക്. ഇവിടെ കെട്ടുമ്പോൾ വേണേ അങ്ങനെ വെച്ചോട്ടെ ഇടക്ക്. ഞാൻ വീണ്ടും വന്നു. ഏ ആ അതാ ഞാൻ പറഞ്ഞത് ബോക്സ് കൊടുക്കാന്ന്. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയാണ് വീടിൻ്റെ വ്യൂ. കണ്ട, മുകളിലെടുക്കുന്ന ആ റൂം അങ്ങനെ വരും. ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് ആ ജനലിൽ കൂടെ നോക്കിയാൽ ഇവിടെ, അയ്യോ അതിൻ്റെ അവിടെ ഒരു മലയുണ്ട് കേട്ടോ, അത് കാണാൻ പറ്റും. കണ്ടില്ലേ, അവിടെ ഒരു മയിലിരിക്കുന്നു. ഇവിടെ മൊത്തം വീടുണ്ട്. അവിടെ ഇവിടെ ഇവിടെ വീടല്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കും. ഇത് ഞങ്ങളുടെ ഷിനാജ് എന്നെ പിടിച്ച് പെട്ടെന്ന് താഴത്തിറക്കി ഗൈസ്. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പൈസയുടെ ഷോർട്ടേജ് കൊണ്ട് ഇത് നിർത്തി വെച്ചിരിക്കുകയാണ് പണി. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഇനി ഒരു ഗഡും കൂടെ കിട്ടാനുണ്ടോ, കിട്ടിയിട്ടില്ല. പൈസ കയറിയിട്ടില്ല കയറിയിട്ടില്ലെന്നാണ് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത്. വെള്ളം വീഴുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് അടുത്ത മഴയ്ക്ക് മുമ്പ് ഇങ്ങോട്ട് കയറണം ഇൻഷാ അള്ളാ. അപ്പം അതിനു മുമ്പ് പണി തീർക്കണമെന്നാണ്. കാരണം നിങ്ങൾക്കറിയാലോ മഴയും കാറ്റൊക്കെ വന്നാൽ അവിടുത്തെ അവസ്ഥ എന്താന്ന്. അപ്പം നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഫുള്ള് നമ്മൾ വീട് പണിക്ക് ഇറക്കുവാണ്. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണത്. ഇനിയും നമ്മുടെ കൂടെ മുന്നോട്ടുണ്ടായാലും നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട് പണി തീർക്കാൻ പറ്റും. വാർപ്പ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നിർത്തി വെച്ചിരിക്കുമായിരുന്നു വീടിൻ്റെ പണി. വെള്ളം വീണു. അപ്പം വാർപ്പ് കഴിഞ്ഞിട്ട് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് നമുക്ക് യൂട്യൂബിലെ പൈസ കയറിയത്. പിന്നെ നമ്മൾ കല്ലിറക്കി കട്ടിളയും ജനലും എടുത്ത്, പിന്നെ ബാക്കിക്ക് വേണ്ട പൈസയൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് കടം വാങ്ങി അത് കൊടുക്കണം. അപ്പം മുകളിൽ ഞാൻ പറഞ്ഞല്ലോ റൂം നമ്മൾ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇപ്പം ഇനി കോണി ചെയ് നമ്മൾ സ്റ്റേ റൂമും റൂമും കൂടെ ഷീറ്റിടാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം സ്റ്റേ റൂം വാർക്കാന്നുള്ള തീരുമാനത്തിൽ വന്ന് റൂം നമ്മൾ ഷീറ്റിടുകയാണ്, വാർക്കുന്നില്ല. അപ്പം എന്തായാലും ഇനി അതിൻ്റെ പണിയായിരിക്കും അടുത്തത്. ക്യാമറ താത്തുമ്പോൾ ഞാൻ കറുത്തിരിക്കുന്നത്, അതാ പൊക്കി പിടിച്ചിരിക്കുന്നു. അപ്പം അളിയനും പിള്ളേരും ചെറിയതൊക്കെ ഇപ്പോൾ വരും. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഈ വർത്താനം പറഞ്ഞ് എന്നാലും സമയമില്ല. അനക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കിന്നൊരു കുടുംബസംഗമമുണ്ട് കേട്ടോ. പക്ഷേ ഇവര് പോകും ചിലപ്പോൾ ശനിയാഴ്ച ഉമ്മയും കൂടെ. എനിക്ക് പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല, ചെറിയതൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും ഒരു മിന്നായം പോലെ പോയി വരണമെന്നുണ്ട്. ചെറിയതും അളിയനും പിള്ളേരും ഒക്കെ തലേ ദിവസം വന്നതായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് അവർ അമ്മൂൻ്റെ വീട്ടിലാണ് കിടക്കാൻ പോയത്. നമ്മുടെ ഇവിടെ കിടക്കാനുള്ള സൗകര്യം കുറവാണല്ലോ. അപ്പോൾ അവിടെ കിടന്നിട്ട് അവർ രാവിലെ ഇത് ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ അലക്കാൻ തുണിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കഴുകിയിട്ട് നമുക്ക് പോകാൻ നേരം ഉണങ്ങി കിട്ടത്തില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ എല്ലാം കൂടെ ബാഗ് കുത്തിക്കയറ്റി വെച്ച് അതൊക്കെ പറക്കിയിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ കഴുകണം. പിന്നെ അല്ലറ ചില്ലറ ബാഗിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പം ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സെറ്റ് ആയിക്കോളും അങ്ങ്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വരണമെന്നുള്ള ചിന്തയായിരിക്കും. പിന്നെ അവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പം അങ്ങനെ അവിടെയും സെറ്റാവും.
അങ്ങനെ ദേ അതൊക്കെ പറക്കി വെച്ചിട്ട് ഞാൻ വേഗം അടിച്ചു വരാൻ നിന്ന്. ഇന്ന് തുടച്ചിട്ടില്ല കേട്ടോ. തലേ ദിവസം ഉമ്മ തുടച്ചായിരുന്നു, പിന്നെ ആരും ഇല്ലല്ലോ ചവിട്ടി അഴുക്കാക്കാനൊന്നും, അതുകൊണ്ട് തുടച്ചില്ല. അങ്ങനെ വേഗം തൂത്തിട്ട് ഞാൻ എൻ്റെ കുറച്ചധികം കൊറിയർ വന്ന് പെൻഡിങ് ആയിട്ട് കിടക്കുമായിരുന്നു. വീഡിയോ എടുക്കാൻ കുറേ കൊറിയർ വന്ന് ഇവിടെ കിടക്കുമായിരുന്നു, പെൻഡിങ്ങിലായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് തീർക്കട്ടെ.
പറ്റില്ലേ?
സ്വിമ്മിങ് പൂൾ, കുഞ്ഞു പിള്ളേർ കുളിക്കുന്ന സ്വിമ്മിങ് പൂളും കൊണ്ട് വന്നേക്കോ അതിൽ കിടക്കാൻ. ഈ കിളവനായ ഇങ്ങേര് അല്ലേടാ അല്ലേ? അപ്പം ഞങ്ങളുടെ അസുവായനെ ഞങ്ങളിതിൽ കിടത്തും. പോയിട്ട് വന്നാൽ പിന്നെ തുണി ലോഡ് കണക്കിനാണ് അലക്കാൻ കാണും ഗൈസ്. ഞാൻ അത് പെട്ടെന്ന് പോയി കഴുകട്ടെ. എനിക്ക് പിന്നെ അത്ര ടൈമൊന്നും വേണ്ട കഴുകാൻ, പെട്ടെന്ന് കഴുകും ഞാൻ. ചെറിയതൊക്കെ ഇതുവരെ വന്നിട്ടില്ല അമ്മൂൻ്റെ അവിടെ നിന്ന്. വന്നിട്ട് വേണം, അല്ല വന്നിട്ട് അവർ വരുന്നതിന് മുമ്പ് കഴുകട്ടെ. എന്താടി എന്താടി സുന്ദരി? ചെറിയതും അളിയനൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. വന്നപ്പോൾ ഒരു പത്തരയ്ക്കായി. അമ്മൂൻ്റെ അവിടെ നിന്നാണ് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ നമ്മുടെ വേറെ രണ്ട് കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ ഇവർക്ക് പോകാനുണ്ടായിരുന്നു. അളിയൻ തിരിച്ചു പോകാനായി. അപ്പോൾ പോകാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് അവരങ്ങനെ വന്ന് ഉമ്മായും സച്ചുവും കൂടെ കുടുംബസംഗമത്തിന് പോകുവാണ് കേട്ടോ. ഉമ്മ അത് രാവിലെ തന്നെ പോവുകയാണ്. ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്കും പോകാമെന്ന് ഓർത്ത്, കാരണം എൻ്റെ പണികളൊക്കെ തീർത്തിട്ട്. ഷിനാജ് കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വന്നപ്പോൾ ആ ഒരു കുഞ്ഞ് സ്വിമ്മിങ് പൂളും എടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പം കൊച്ചും ഷിനാജും കൂടെ നല്ല ശക്തമായിട്ട് അതിൽ കാറ്റടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു വിധത്തിൽ നടക്കുന്നില്ലായിരുന്നു. പിന്നെ അവർ നമ്മൾ വണ്ടിക്കൊക്കെ കാറ്റടിക്കുന്ന കടയിൽ കൊണ്ടുപോയി അടിച്ചു കൊണ്ടുവന്ന്. ഒന്ന് പറ പ്ലീസ്. ഇവളില്ലേ ഗൈസ്, ഇവക്കില്ല എൻ്റെ അടുത്തില്ലേ പണ്ടത്തെ പോലെ ഒരു സ്നേഹവും ഇല്ല. ഇവളിപ്പോ ഭയങ്കര അഹങ്കാരിയാണ് ഗൈസ്. ഇവക്ക് എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല.
അന്ന് മഞ്ചേരി അതല്ലേ നമ്മള് കണ്ടത്?
ഏ വീട്. ഹലോ ഗൈസ് പറ, ഒന്ന് പറ പ്ലീസ്. ഹലോ ഗൈസ് ഒന്ന് പറയടി. ഇവളില്ലേ നൈറ്റി ഇട്ടിരിക്കുന്ന, നൈറ്റി വലിയ പെണ്ണായി.
ഇല്ല, ഒന്നാ പോയി എടുത്തോ.
എന്നാ എന്നാ മടിയിരുന്നോ ഷിനാജിന്റെ. എന്നാ നൈറ്റിക്കാരിനെ പിടിച്ചോ. പോട്ടെ ഞാൻ കുളിക്കാൻ. ഏ നീ കുളിച്ചില്ലേ അപ്പൊ? ഏ അമ്മൂന്റെ അവിടെ നിന്ന് കുളിച്ചില്ലേ?
സാധനം എങ്ങനെയുണ്ട്? സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ട് അത് പറ. അതുവാ, സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ട്?
രസമുണ്ടോന്ന് എന്നോട് പൊട്ടത്തിയെ.
ആ,
ഇച്ചിരി കൂടെ വെള്ളം നിറച്ചു കൊടുക്കാൻ വയ്യായിരുന്നു.
ഇതിനി ഓവറായി കഴിഞ്ഞാൽ കടന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വരും.
ഇത് ഇപ്പൊ തന്നെ കടന്നിട്ട് ഇത് പുറത്ത് പോകുന്നുണ്ട്.
ആ അസുഖ ഞാനും വരട്ടെ നിന്റെ കൂടെ കിടക്കാൻ? വരട്ടെ? കുളിച്ചു പോയല്ലെങ്കിൽ ഞാൻ വന്നേനെ.
അങ്ങായി കടന്നാ മതി.
അടിപൊളി. എന്റെ കാല് വെളിയിലായിരിക്കും ഞാൻ കിടന്നാല്.
എന്റെ തന്നെ ഞാൻ കടന്ന പുറത്താണ്.
ഹൈവാന്ന്.
നിഷ്കളങ്കമായ മുഖം കൊണ്ട് ഇരിക്കണ കണ്ടില്ലേ?
ലക്ഷ്മണൻ ലക്ഷ്മണൻ ഇരിക്കുന്നു. ഇത് കൃഷ്ണൻകുട്ടി.
അതിലെന്തോ ഒരു ഏതൊരു ചെങ്ങായി മുന്നോട്ട് ചാടിയത്. അത് പറഞ്ഞ കളിയാക്കല
എന്റെ കുളി കഴിഞ്ഞു.
പറഞ്ഞു.
ഞങ്ങൾക്കിനി സംഗമത്തിൽ പോയൊന്ന് അറ്റൻഡ് ചെയ്യണം.
ഒരു റബ്ബർ വെട്ടുകാരൻ ഓട്ടണ നോക്കിക്കാണ്.
വെയിലടിക്കുമ്പോ നല്ല രസമുണ്ട്.
ഇയാള് മാറുന്നില്ല മുന്നിൽ.
മുന്നേ മാറണം.
അസുവാ ചെറിയതിനോട് കിടക്കാൻ പറയില്ലേ?
ഗുണ്ടമ്മ
ആച്ചു, മൂക്ക് വെള്ളം കയറ്റണ്ടാന്ന്.
കളി കൂടെ കാണാൻ പറ്റിയോ?
മൂക്കുക്കും ചെവിക്കും വെള്ളം.
വള്ളം വരുന്നോ? വള്ളം വരുന്നോ?
ആ വെള്ളം ഫുള്ള് പോകും.
കുട്ടീനെ കുളിപ്പിച്ചോട്. അസുവാ അസുവാ നോക്ക്, ഞങ്ങള് പോയിട്ട് വരട്ടെ. ഏ ബൈ ഗൈസ്. ഞങ്ങൾ കുടുംബ സംഗമത്തിന് പോകാൻ വേണ്ടി ഇറങ്ങി. അവിടെ ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല, ചെറിയതൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട്. ആ
അതെന്താ ദോയ ദോയ?
ആ ചോളക്കേറ്റ് കൊണ്ടുവരാം വരുമ്പോഴേ. ആ
അല്ല, ദോയണ.
ഓക്കെ ഓക്കെ, വരുമ്പോ ഒരു ചൊളക്കേറ്റ് കൊണ്ടുവരാം. അല്ലാ, ഞങ്ങൾ റെഡിയായി ഇറങ്ങി. നല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി വരാൻ വേണ്ടിയിട്ടാണ്. ചെറിയതൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ പോക്ക് നടന്നില്ല. ഉമ്മ രാവിലെ പോയി പത്ത് മണിയായപ്പം. ഫുഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, പക്ഷെ ഞങ്ങൾ കഴിക്കുന്നൊന്നുമില്ല. ചെറിയത് പറഞ്ഞു ഇവിടെ വന്നിട്ട് കടയിൽ പോയി നമുക്ക് കഴിക്കാം എല്ലാവർക്കും കൂടെ, അതുകൊണ്ട് കഴിക്കുന്നില്ല. ഇവിടുത്തെ ഫാമിലി സംഗമമാണ്, അതായത് കാരക്കുളവനെന്നാണ് ഷിനാജിൻ്റെയൊക്കെ അഡ്രസ്സ്.
അപ്പൊ ഓലെയും കാണാൻ പറ്റില്ല, ആണുങ്ങളെയും
അപ്പം
ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കാണാൻ പറ്റുമെന്ന് ചോദിച്ചു.
മൊത്തത്തിൽ കാരക്കുളവൻ ഗ്രൂപ്പിൻ്റെ ഒരു സംഗമമാണ്.
ശരി.
പോയിട്ട് വരാം. ഒരു ഒന്ന് രണ്ട് മാസമായി കേട്ടോ ഈ ഒരു മെയിൻ ഗ്രൂപ്പിൽ ഈ ഒരു സംഗമത്തിൻ്റെ ചർച്ചയൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട്. ഫൈനലി അത് ദേ നടന്നിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് നേരം എനിക്കവിടെ ഇരിക്കാൻ പറ്റിയില്ല. അതിൽ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. കൊറിയർ വന്ന് കിടക്കാൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസമായി, അതെടുക്കാൻ വന്നതാണ്. അസ്വാക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റ് വാങ്ങിച്ചത്. ഇതിൻ്റെ വലിപ്പം നോക്കി, ഡയറി മിൽക്കിൻ്റെ പത്ത് രൂപയുള്ളൂ. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ടേസ്റ്റ് എന്താണെന്നറിയാൻ വാങ്ങിച്ചതാ. ഡയറി മിൽക്കിൻ്റെ തന്നെ ടേസ്റ്റ് എന്താണെന്നറിയാം. ഉമ്മായും ഷിനാജും കൊച്ചും കുടുംബസംഗമത്തിൻ്റെ അങ്ങോട്ട് പോയേട്ടാ. എന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് ഷിനാജ് തിരിച്ചു പോയി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട് പോകുവാണ്. പിന്നെ കുടുംബസംഗമത്തിന് പോയപ്പോൾ നമ്മുടെ ഒരുപാട് കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സിനെയും വലിയ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ വന്ന് എൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ളത്, അതായത് ഈ കാരക്കുളവൻ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വന്ന് സംസാരിച്ച് എല്ലാവരും വന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. പക്ഷേ ഒരുപാട് നേരം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. ഷിനാജിൻ്റെ അടുത്തൊന്ന് പറയുന്നുണ്ടായിരുന്നു, ഷിനാജിൻ്റെ അടുത്ത് ഒരുപാട് പേര് ഞാൻ എവിടെയും ചോദിച്ച് ചെന്നായിരുന്നെന്നൊക്കെ. ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മളിതേ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോഴും ഷിനാജും ഉമ്മായും വന്നിട്ടില്ലായിരുന്നു. അവർ ആ സംഗമത്തിൻ്റെ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇതെനിക്ക് വന്ന കൊറിയർ നമ്മൾ വരുന്ന വഴി ഡി ടി ഡി സിന്ന് വാങ്ങിച്ചെന്നല്ല, അതാണ് രണ്ട് ഡ്രസ്സാണ് കേട്ടോ. എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. എൻ ഫാഷൻ ഡിസൈൻസ് എന്നാണ് കേട്ടോ അവരുടെ അക്കൗണ്ടിൻ്റെ പേര്. ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാവേ. നല്ല രണ്ട് അടിപൊളി ഡ്രസ്സായിരുന്നു. അസ്വ പോകുവാണടി.
നടന്നു പോരുക.
എടുക്കാൻ പറ.
എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ധൃതി, നിങ്ങൾ പോയിക്കോ.
സ്വിമ്മിംഗ് പൂൾ കൊണ്ടുണ്ട്.
അവിടെ ചെന്നിട്ട് ഇനി കളക്ടറേറ്റിൽ ഫയൽ ഒപ്പിടാനുണ്ടല്ലോ, വേഗം പോയിക്കോ.
മൊണ്ട.
മൂച്ചിക്കത്തെ ഫയല്.
അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് പോയാ പോരെ നിങ്ങക്ക്?
ഉച്ച കഴിഞ്ഞപ്പോ സമയം മൂന്ന് മണി, മൂന്നേ പത്തായി.
അതിനെന്താ, വൈകുന്നേരത്തെ ഫുഡും കഴിച്ച് അങ്ങനെ പോയാ പോയി ഒറ്റൊരു കടത്തം കിടക്കാം.
വൈകുന്നേരം വൈകുന്നേരം ഫുഡില്ല.
ഏഴ് മണിക്കല്ലേ ഇവിടേക്ക്? ഒരീസം മിസ്സാക്കി നെല്ലിയൊരു കുഴപ്പമില്ല. നിങ്ങള് എന്താ എന്താ നല്ല മൂച്ചിക്ക കൊലൊന്നും പോകല്ലേ.
ഓള് പോരുന്നില്ലല്ലോ, ഓള് ഇവിടെ
പാത്തുമോൾക്ക് ചാട്ട് കൊടുത്താ
ഇജ്ജ് പോകുവല്ലേ?
കൊണ്ടുപോകില്ല സ്വിമ്മിംഗ് പൂള്. എന്ത്
അത് മൂപ്പത്തിക്ക് വേണ്ട.
അതിലെന്താ
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി പനിയായപ്പം അതിനോടുള്ള ഇത് പോയി അവക്ക്.
എടുത്തോ, ഞങ്ങൾ പോരുന്ന.
നിങ്ങള് പോയിക്കോ ധൃതിക്കാര്. വീട്ടിൽ വന്നു, അവര് പോയി, ഞാൻ ഇവിടെ ഒറ്റക്കാണിപ്പം. ഉമ്മായി ഷിനാജൊക്കെ കുടുംബസംഗമത്തി അവിടെയാണ് പോയിട്ട് വന്നിട്ടില്ല, ഓഡിറ്റോറിയത്തിലാണ്. ഷിനാജ് ഇപ്പൊ വരുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ അവരോട് പോയിട്ട് അവിടെ ഇറങ്ങിയേനെ. അപ്പൊ ഇപ്പൊ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. നല്ല മഴക്കാറുണ്ട്. തുണിയൊക്കെ കഴുകിയിട്ടത് ഇവിടെ കിടക്കുക. അതൊക്കെ ഇനി എടുത്ത് അതിന്റെ ഇവിടെ ഇവിടോട്ടൊക്കെ ഇടണം കണ്ട, ഇതിന്റെ സൈഡിലും, അയ്യോ അതെ ഈ സൈഡിലും ഫ്രണ്ടിലോട്ടൊക്കെ ഇടണം. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറട്ടെ. ഡ്രസ്സ് മാറിയിട്ട്, അല്ല തുണി എടുത്തിട്ടിട്ട് ഡ്രസ്സ് മാറട്ടെ. ഉച്ചക്ക് പോയി ബീഫ് ബിരിയാണി വയറ് നിറച്ച് കഴിച്ച ആള്
ഇല്ല, നിറച്ച് കഴിച്ചിട്ടില്ല കേട്ടോ.
ഇപ്പൊ പോയിട്ട് ചൂട് പൊറോട്ട വാങ്ങിച്ചോണ്ടെന്ന് രാവിലത്തെ ചിക്കൻ കറിയും കൂട്ടി, പിന്നെ
അത് ആളുടെ ചിക്കൻ കറി കണ്ടപ്പോ ഞാൻ പറഞ്ഞു എടുത്തത്.
ചെറിയതിട്ട അച്ചാറും രണ്ടും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. പൂച്ച ഞങ്ങൾ എപ്പോ തിന്നാ പ്ലേറ്റ് എടുത്താലും ഞങ്ങളുടെ കൂടെ കാണും. അപ്പൊ നിങ്ങളോർക്കും ഞങ്ങൾ മനഃപൂർവ്വം കൊടുക്കാത്ത കൊടുക്കാഞ്ഞിട്ടായിരിക്കും.
ഉം.
പക്ഷെ കൊടുക്കാഞ്ഞിട്ടല്ല, തിന്നത്തില്ല. ഈ പൂച്ച പച്ചറച്ചിയാണ് കൂടുതലും തിന്നുന്നത്. ഇങ്ങനത്തെയൊക്കെ കൊടുത്താൽ ചിലപ്പോ തിന്നും, ചിലപ്പോ തിന്നത്തില്ല, അല്ലേ? ഇവിടെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ഇതിൽ കാണുന്ന തന്നെ ഇല്ല. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ മേമാട് അങ്ങോട്ട് പോയി. കുടുംബസംഗമം കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നേ. അവിടെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് പിന്നെ രാത്രിയാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി ഗൈസ്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.